ഭക്തജനങ്ങളെ, തൃക്കലഞ്ഞൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ ഈ വരുന്ന പൗർണമി ദിനമായ ആഗസ്റ്റ് മാസം 9-ാം തീയതി വൈകുന്നേരം പൗർണമി പൂജ നടക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളും അറിഞ്ഞിരിക്കുമല്ലോ. കർക്കിടക മാസത്തിലെ പൗർണമി ദിനമായ ശനിയാഴ്ച നമ്മുടെ ക്ഷേത്രത്തിൽ വൈകുന്നേരം 6 മണിയോടുകൂടി മഹാഭഗവതി സേവയോടുകൂടി പൗർണമി പൂജ എന്ന ചടങ്ങ് നടക്കുന്നു. പരാശക്തിയായ ദുർഗാ ഭഗവതിയെ ആവാഹിച്ച് വിശിഷ്ടങ്ങളായ നിവേദ്യങ്ങളൊക്കെ നിവേദിച്ച് ദുരിതഹരങ്ങളായ മന്ത്രങ്ങളെക്കൊണ്ടും വേദമന്ത്രങ്ങളെക്കൊണ്ടും ലളിതാസഹസ്രനാമ പുഷ്പാഞ്ജലിയോടും കൂടി വളരെ ഭംഗിയായി എല്ലാ ഭക്തജനങ്ങൾക്കും സർവൈശ്വര്യം പ്രദാനം ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ ക്ഷേത്രത്തിൽ പൗർണമി പൂജ നടക്കുന്നു. ഇന്നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേർന്ന് സമൂഹ സഹസ്രനാമാർച്ചനയിൽ പങ്കെടുക്കണമെന്ന് തൃക്കലഞ്ഞൂരപ്പന്റെ നാമധേയത്തിൽ അറിയിക്കുന്നു.